താമരശ്ശേരിയിൽ 2 ദിവസം മുമ്പുണ്ടായ നരനായാട്ട് നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. 6 വർഷമായി ആ നാട്ടുകാർ 6000-ൽ പരം കുടുംബക്കാർ സമരത്തിലേർപ്പെട്ടിരിക്കുക. എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? അതിലൊന്ന് പോയി നോക്കണം. നിങ്ങളൊന്ന് അവിടെ പോയാൽ തിരിച്ചു വന്ന് നമ്മളൊരു 10 വട്ടം കുളിച്ചാലും നമ്മളെ മേലുള്ള ആ സ്മെല്ല് പോയില്ല എന്നുള്ളൊരു തോന്നലാ. അമ്മാതിരി വൃത്തികെട്ട ദുർഗന്ധം വമിക്കണ ഈ കോഴി പാർട്സുകളും വേസ്റ്റുകളുമാണ് അവിടെ റീസൈക്കിൾ ചെയ്തിട്ട് കുറേ പട്ടിക്കുള്ള ബിസ്ക്കറ്റും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 50 ടണ്ണ് മാത്രം സംസ്കരിക്കാനുള്ളൊരു പ്ലാന്റാണത്. അവിടെ 250 ടണ്ണൊക്കെയാണ് വന്നിട്ട് അവിടെ ഇടുകയാണ് നിലത്തേക്ക്. അവിടെ ഇട്ടിട്ട് അതിൻ്റെ ദുർഗന്ധമാണ് ഈ വരുന്നത്. 50 ഉള്ളിടത്ത് 250 പറഞ്ഞാൽ ഞങ്ങൾ ആലോചിച്ച് നോക്കിയാൽ 4 ഇരട്ടിയാണ് ഈ വേസ്റ്റ് വരുന്നത്. നമ്മൾ പഞ്ചായത്തിൽ ഒരു ലൈസൻസ് ഇവിടെ ഒരു കോഴിപ്പീടിക തുടങ്ങണമെങ്കിൽ ഇവരെ സർട്ടിഫിക്കറ്റ് കിട്ടണം, എന്നാലേ നമുക്കിവിടെ കോഴിക്കട തുടങ്ങാൻ പറ്റുള്ളൂ. കാരണം ഇവർ ഈ വേസ്റ്റ് ഇവർ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പൈസ ഇവർക്ക് ലാഭം കൊഴിയുന്നുണ്ട് ഈ ഫ്രഷ് കട്ടുകാർക്ക്. അതിൻ്റെ പിന്നിലുള്ളവരാരാ? രാഷ്ട്രീയക്കാരും. ഇതിൽ എല്ലാ രാഷ്ട്രീയക്കാരും അതിൽ പാർട്ണർമാരാ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് പൂട്ടാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കോഴിയുടെ പാർട്സ് എങ്ങനെ കൊണ്ടുപോണ്ടിയെന്ന് അറിയാം നിങ്ങൾക്ക്? നല്ല ഫ്രീസറുള്ള വണ്ടിയിലാണ് ഇവർ കൊണ്ടുവന്നോ കിട്ടുന്ന വണ്ടിയിലും. അതുപോലെ തന്നെ ഇവരൊരു ധിക്കാരപരമായ ഒരു പരിപാടി 72 മണിക്കൂറോട് ഞങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നു. നാട്ടുകാരെ വെല്ലുവിളിച്ചിട്ടൊന്നും നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയക്കാർക്കും മുന്നോട്ട് പോകാൻ കഴിയൂല കേട്ടോ. അവിടുത്തെ ജനങ്ങളുടെ ദുരവസ്ഥകൾ കണ്ടേ പറ്റൂ. ഞാനവിടെ പോയിട്ട് എൻ്റെ അമ്മോ നാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. പുഴയിലേക്ക് അതിൻ്റെ മാലിന്യം ഒഴുകണ്. ഇത് തുടങ്ങിയത് തന്നെ ഫുള്ള് രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും അതിലുണ്ട്. ആ ആരെ പറമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്, ആരൊക്കെ ഉണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഞാനൊരാളായിട്ട് പറയുന്നില്ല. കാരണം ഇപ്പൊ അവിടെ പോലീസിന്റെ നരനായാട്ടാ, എന്താ രാഷ്ട്രീയക്കാരൊക്കെ ഓലെ പിന്നിലാ. അതിലൊരു ആൺകുട്ടിയായിട്ടുള്ള 1-2 ആൾക്കാരെ എനിക്ക് പേരെടുത്ത് പറയാതിരിക്കാൻ വയ്യ. ഒന്ന് ഗിരീഷ് ജോൺ, CPIM നേതാവ്. 2 DYFIയുടെ നേതാവ് ഒരു മെഹറൂഫ്, ബ്ലോക്ക് മെമ്പർ എന്നാ എൻ്റെ ഓർമ്മ. അദ്ദേഹവും അയാളാ ഒന്നാം പ്രതി. നിങ്ങൾ ആലോചിക്കണം. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഗവൺമെന്റ് എടുക്കണം. ഇവിടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓർക്ക് പൈസ കൊടുത്താൽ എന്തോ എഴുതി തരും. പഞ്ചായത്ത് വന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് മെമ്മോ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവർ കോടതി പോകും. കോടതിയിൽ നിന്ന് ഈ പൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൊടുക്കലാരാ? കോടതി കൊടുക്കും. കോടതിക്ക് ഇവർ കൊടുക്കുന്ന റിപ്പോർട്ട് മാത്രമേ ജഡ്ജിമാർ വായിക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. ഇപ്പം 400 പേർക്കെതിരെ കേസാ, പോലീസിനും പരിക്ക്. നിങ്ങളൊന്ന് ആലോചിക്കണം ഓലെ വിഷമത്രേന്ന്. പോലീസിനൊക്കെ ഒരു ആക്രമിക്കേണ്ട ഗതികേട് ഓല് വരണമെങ്കിൽ ഇത് പുറത്തുനിന്നും ആരോ ഒക്കെ ആയിരിക്കും. കാരണം ആ നാട്ടുകാരെ ആക്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.